കൺമണി സച്ചു എന്ന് പറയുന്നുണ്ട്. കൺമണി ചിലപ്പോൾ ഇല്ലേ ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ അതിലേ പാസ് ചെയ്ത് പോകുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കി കുങ്കി പട്ടായോ, ഞാനിരുന്ന് ചിരിക്കുന്നു ഇങ്ങനെ ആക്കുന്നു ഇതൊക്കെ കാണുമ്പോൾ. ആറെ കുറേ അടി കൊള്ളണ്ട, ആ ആറേനോട് കുറേ അടി കൊള്ളണ്ടാന്ന് ജപ്പാനേന്ന് വിളിക്കുന്നു ചിത്ര. കൺമണി ചിത്ര ചേച്ചി കൺമണി ജപ്പാൻ ചിരിക്കുന്നു. ശിവേട്ടൻ സച്ചു എന്ന് വിളിക്കുന്നു. കൂട്ടാക്കുവോ ചോദിക്കുന്നുണ്ട്. ശിവേട്ട ജപ്പാൻ ഒരു ആർമിയാട്ടോ. നല്ല കോല് കിട്ടി എന്ന് പറയാറില്ലേ? ആ നല്ല കോള് കിട്ടി. സച്ചു ശിവപ്രസാദ് ഏട്ടാ കൂട്ടാക്കണേ. കണ്ടോ സച്ചു നല്ലോണം പണിയെടുക്കുന്നു. ഞാനേ ഇവിടെയുള്ള നൈനാ മോമിൻ്റെ ഇംഗ്ലീഷ് ചാനലുണ്ട്, അവരതിൽ പോകുമ്പോൾ ഓരിന്നെ കാണുമ്പോൾ Bindu you are coming to fishing ഹിയർന്ന്, ഞാൻ മീൻ പിടിക്കാൻ ചൂണ്ടയായിട്ട് വരുന്നതെന്ന്. അയ്യോ ഞാൻ അവർ വന്നാലോ ഞാൻ എല്ലാവരോടും അങ്ങോട്ട് കൂട്ടാക്കണേ അവർക്ക് ചെയ്യണേന്ന് പറയല. ഞാൻ അവിടെ ചെന്നാൽ പറയാം ഫിഷിങ്ങിന് വന്നതാന്ന്, പിച്ചക്കാരാണോന്ന്. കൺമണി കൂട്ടാക്കി പറയുന്നുണ്ട്. ശിവേട്ടൻ റീന കുട്ടീന്ന് വിളിക്കുന്നുണ്ട്. കൺമണി ഫിഫ്റ്റി കാണാം ചേച്ചി. ആ ഫിഫ്റ്റി വൺ ആയി ഇപ്പായി. ചിത്ര ഫിഫ്റ്റി നയൻ ആയി ലൈക്ക്. അല്ലടാ ഫിഫ്റ്റി വൺ അല്ല, ഫിഫ്റ്റി നീ കണ്ണട എടുത്ത് വെക്ക്. ഫിഫ്റ്റി വണ്ണ്. സച്ചു ബാ ഫിഫ്റ്റി ലൈക്ക് എവിടെ കാണിക്കും? ആ ഇവിടെ ഫിഫ്റ്റി വണ്ണ് ഉണ്ട്. ആരാടാ നമ്മുടെ ലൈക്ക് അടിച്ചു കൊണ്ടുപോയത്? ചിത്ര ചേച്ചി ഞാൻ മുന്നേ കൂട്ടാണ്, തിരിച്ച് കൂട്ടാക്കിയോ ചോദിക്കുന്നുണ്ട്. മിഴു തുറന്നു നോക്കുന്നു. ബിന്ദു ചേച്ചി ഞാൻ വന്നേ. ആ മിൻഹ വന്ന്. ഇത് നമ്മളെ ബാവാക്കയാണ്. ബാവാക്ക രണ്ടാമത്തെ ചാനലാണ്, അല്ല രണ്ടാമത്തെ I D ആണ്. ബാവാക്ക കൂട്ടു കൊടുക്കേ നമ്മളെ സച്ചുവിന്. പയ്യൻ പോയി. ജപ്പാൻ ചിത്ര ചേച്ചിയെ കണ്ടാൽ ഉഷാ ഉതുപ്പിൻ്റെ ലുക്ക്. എന്നെ കണ്ടാൽ പറയായിരുന്നു ഉഷാ ഉതുപ്പിനെ പോലെ ഉണ്ടെന്ന്. ചിത്ര ഉഷാ ഉതുപ്പാണോ? ആ പക്ഷേ ഡാൻസും കളിക്കും പാട്ടും പാടും. ലൈക്ക് ഫിഫ്റ്റി ആ ഫിഫ്റ്റി ടു ആയിട്ടോ. റീന കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. ആ കൂട്ടല്ലേ റീനേച്ചി? റെഡിയാ നിഷേച്ചിനെ ഒന്ന് കൂട്ടാക്കണേ. മിൻഹ ഹായ്, എന്നെ കൂട്ടാക്കുമ്പോൾ തിരിച്ചു തരാം. എടാ മൂന്ന് ലൈക്ക് നിനക്ക് തന്ന ബാവാക്കയാണത്. കൂട്ടാക്കിയിട്ടുണ്ടാവും ബാബാ ബാവാക്കി അത്. കൺമണി ആറേ thank you എന്ന് പറയുന്നുണ്ട് ജപ്പാനോട് കേട്ടോ. കൺമണി thank you പറയുന്നുണ്ട്. മിൻഹ എന്നെയും കൂട്ടാക്കുമോടാന്ന് പറയുന്നുണ്ട് കൺമണി. ഡാ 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 പോടാ അവിടുന്ന്. ഇപ്പുള്ള സൂക്കടാ കള്ളൻ വന്നിട്ട് മൂത്രം ഒഴിച്ചു. ശംഭു നിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൺ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഇതോ കണ്ടാൽ മതി, അവന് തുടങ്ങും മൂത്രമൊഴിക്കാൻ മുട്ടും. പ്ലാസ്റ്റിക് കവർ കണ്ടാൽ താഴെ എങ്ങാനും കിടക്കണം. കൺമണി thanks തിരിച്ചു വരാമെന്ന് പറയുന്നുണ്ട്. സച്ചു എന്ന് പറയും. ഇതെൻ്റെ പൂച്ചക്കുട്ടീൻ്റെ കേട്ടോ, പൂച്ചേനെ പറ്റിയാണേ പറയുന്നത്. സച്ചു മിൻഹ എന്താന്ന് പറയുന്നത്. കൺമണി ചേച്ചി പട്ടാമ്പിക്കാരൻ വന്നില്ലോ? വന്ന് വന്ന് പോയി. സന്തോഷേട്ടൻ ഫിഫ്റ്റി ടു ആയി എന്ന് പറയുന്നുണ്ട്. മിൻഹ സച്ചു ചുമ്മാ വെറും എന്ന് പറയും. കൺമണി ബാവാക്കാന്ന് പറയുന്നത്. കൺമണി കൺമണി പൊന്മണിയേ കാർത്തിക മണിയേ ആരോ ആരോ ആരാരോ കണ്ണിൻ മണിയേ കൽക്കണ്ട കനിയേ.
മുത്തേ നിന്നെ താരാട്ടാൻ തിരേ വയ്യട്ടോ. എടി ഞാൻ കൂട്ടാക്കി. ഓ, റീനെപ്പോഴാണോ കൂട്ടാക്കിയത്? ആ അതാ പറയുന്നത് നിഷേച്ചി, ഇടയ്ക്കും തലയ്ക്കൊക്കെ വന്നാൽ പോരാ, എപ്പോഴും വരണം. മിൻഹ സബ് തന്ന് ചിരിക്കണേന്ന് പറയുന്നുണ്ട്. കൺമണി സ്നേഹം തരുന്നത് എൻ്റെ ബിന്ദു ചേച്ചി മേനകയുടെ ലുക്കാണ്. ഓ എൻ്റെ അമ്മേ, അത് കുറച്ച് കടന്നുപോയി. ചിത്ര ചേച്ചി ഒറ്റയ്ക്ക് സംഘഗാനം പാടുന്ന ആൾ. യെസ്, നല്ല കമൻറ്റ്. ഇതാണ് ചിത്ര, പവർ പാക്കാണ്. പിന്നെ അല്ലാന്ന് പറയുന്നുണ്ട്. ഷൈജു ബിന്ദുസേ എടാ ലേറ്റായി, എന്ത് പറ്റി? മിൻഹ വെറുതെ കളിയാക്കാതെ എന്ന് പറയുന്നുണ്ട്. ജപ്പാൻ പൂച്ചയാണോ? ഞാൻ വെറുതെ തെറ്റി പൂച്ചയാണ് ചെയ്യുന്ന പരിപാടി കേട്ടോ. മിൻഹ അറേ ജപ്പാൻ എന്ന് പറയുന്നുണ്ട്. മിൻഹ അരേ ജപ്പാൻ, അറേ ജപ്പാൻ. പിന്നെ നമ്മളെ കണ്ണൂരിൽ നിന്നുള്ള താരം ഷൈജു കാർത്തിക വന്നിട്ടുണ്ട്. ഷൈജുവേ, നീ സച്ചുവിനൊന്ന് കൂട്ടാക്കൂടാ, ഒരു കൂട്ട് കൊടുക്ക്. സച്ചുവിന് ഇന്ന് എന്താ പറയുക, തിരിച്ചു കിട്ടും, ഷൈജുവിന് തിരിച്ചു കിട്ടും കേട്ടോ. സച്ചുന്ന് ചാകര കടപ്പുറത്തിന്നുത്സവമായി സച്ചുവിന്. അവൻ ഞാൻ പോട്ടെ എന്നാൽ, ഒരു ഒരു മിനിറ്റും കൂടി ഉണ്ട്. എൻ എന്നിൻ്റെ അന്വേഷിച്ചു പൂച്ചയോട് പറഞ്ഞില്ലേ, അപ്പോഴാണ് സംശയം വന്നത്. ആ ആ നിന്നെ അന്വേഷിച്ചു എന്ന് പൂച്ചയോട് പറഞ്ഞില്ലേ. എടാ ശംഭൂ, എൻ്റെ പൂച്ചനെ കാണിച്ചത് നീ കണ്ടിട്ടുണ്ടാവും എൻ്റെ ഇതിലൊക്കെ ഷോർട്സിലൊക്കെ അധികമുണ്ട്. ആ അവൻ വന്ന് പോയോ? മണത്ത് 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 പോയി. ശംഭൂ വാതിൽ വന്ന് പതുക്കെ തള്ളി തുറന്നു. ആദ്യമായിട്ടാണ് എല്ലാവരും ജപ്പാൻ എന്ന് വിളിക്കുന്നത്, സന്തോഷമായി. ആളൊരു ജപ്പാൻ.